Hi all, welcome to Footy Arena. 2024-25 season അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് ഇപ്പോൾ പ്രവേശിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എല്ലായിടത്തും കിരീട പോരാട്ടങ്ങൾ മുറുകുകയാണ്. ഏതായാലും ഇത്തവണത്തെ ബാലൺ ഡി'ഓർ പുരസ്കാരം ആര് സ്വന്തമാക്കും? കഴിഞ്ഞ തവണ റോഡ്രിയാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ആരായിരിക്കും റോഡ്രിയുടെ പിൻഗാമി എന്നുള്ളത് ആരാധകർക്ക് അറിയേണ്ട കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ Power Ranking ഇപ്പോൾ Goal.com പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യ 20 സ്ഥാനങ്ങളിൽ ഉള്ള താരങ്ങളെ പരിശോധിക്കാം. 20-ാം സ്ഥാനത്ത് ന്യൂകാസിൽ യുണൈറ്റഡിന്റെ അലക്സാണ്ടർ ഇസാക്കാണ് വരുന്നത്. ഈ സീസണിൽ 26 ഗോളുകളും 6 അസിസ്റ്റുകളും സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി 19-ാം സ്ഥാനത്ത് വിക്ടർ ഗ്യോക്കറസ് വരുന്നു. സ്പോർട്ടിംഗ് CPയുടെ താരമാണ്. ഈ സീസണിൽ 48 ഗോളുകളും 13 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇനി 18-ാം സ്ഥാനത്ത് ബയർ ലെവർക്യൂസന്റെ ഫ്ലോറിയാൻ വിർട്സ് ആണ് വരുന്നത്. 18 ഗോളുകളും 16 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ DFL super cup നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി 17-ാം സ്ഥാനത്താണ് ഏർലിംഗ് ഹാലൻഡ് വരുന്നത്. മാഞ്ചസ്റ്റർ സിറ്റിയുടെ സൂപ്പർ താരമായ ഇദ്ദേഹം 35 ഗോളുകളും 5 അസിസ്റ്റുകളുമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. 16-ാം സ്ഥാനത്ത് മിഷേൽ ഒലീസ വരുന്നു. ബയൺ മ്യൂണിക്കിന്റെ താരമായ അദ്ദേഹം 13 ഗോളുകളും 13 അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. 15-ാം സ്ഥാനത്ത് അന്റോയിൻ ഗ്രീസ്മാൻ, അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ താരമായ ഇദ്ദേഹം 16 ഗോളുകളും 7 അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. ഇനി 14-ാം സ്ഥാനത്ത് ഡെംബലെയാണ് വരുന്നത്. PSG-ക്ക് വേണ്ടി മികച്ച പ്രകടനം പുറത്തെടുക്കാൻ ഡെംബലയ്ക്ക് ഇപ്പോൾ കഴിയുന്നുണ്ട്. 29 ഗോളുകളും 7 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ട്രോഫി ഡെസ് ചാമ്പ്യൻസ് കിരീടം സ്വന്തമാക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. 13-ാം സ്ഥാനത്ത് വിർജിൽ വാൻഡൈക്കാണ് വരുന്നത്. ലിവർപൂളിന്റെ സൂപ്പർ താരമായ അദ്ദേഹം 3 ഗോളുകളും ഒരു അസിസ്റ്റും സ്വന്തമാക്കിയിട്ടുണ്ട്. 20 ക്ലീൻ ഷീറ്റുകൾ സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി 12-ാം സ്ഥാനത്ത് ലൗറ്ററോ മാർട്ടിനസ് വരുന്നു. ഇന്റർ മിലാന്റെ സൂപ്പർ താരമായ അദ്ദേഹം 20 ഗോളുകളും 7 അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. 11-ാം സ്ഥാനത്ത് അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ഹൂലിയൻ ആൽവരസ് ആണ് വരുന്നത്. 24 ഗോളുകളും 6 അസിസ്റ്റുകളും സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. 10-ാം സ്ഥാനത്ത് FC ബാഴ്സലോണയുടെ പെഡ്രിയാണ് വരുന്നത്. ഗംഭീര പ്രകടനം പെഡ്രി ഇപ്പോൾ നടത്തുന്നു. 5 ഗോളുകൾ 6 അസിസ്റ്റുകൾ, സൂപ്പർ കോപ്പ ഡി എസ്പാന സ്വന്തമാക്കി. ഇനി 9-ാം സ്ഥാനത്ത് ജമാൽ മുസിയാല, ബയണിന്റെ താരമായ ഇദ്ദേഹം 19 ഗോളുകളും 11 അസിസ്റ്റുകളും ഈ സീസണിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. 8-ാം സ്ഥാനത്താണ് ജൂഡ് ബെല്ലിംഗ്ഹാം വരുന്നത്. 12 ഗോളുകൾ 14 അസിസ്റ്റുകൾ, യുവേഫ സൂപ്പർ കപ്പും ഇന്റർ കോണ്ടിനെന്റൽ കപ്പും സ്വന്തമാക്കി. ഇനി 7-ാം സ്ഥാനത്ത് വിനീഷ്യസ് ജൂനിയർ വരുന്നു. കഴിഞ്ഞ തവണ 2-ാം സ്ഥാനത്തുണ്ടായിരുന്ന വിനി ഇപ്പോൾ 7-ാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിട്ടുണ്ട്. 19 ഗോളുകൾ 13 അസിസ്റ്റുകൾ, സൂപ്പർ കപ്പും ഇന്റർ കോണ്ടിനെന്റൽ കപ്പും സ്വന്തമാക്കിയിട്ടുണ്ട്. 6-ാം സ്ഥാനത്ത് വരുന്നത് റോബർട്ട് ലെവൻഡോസ്കിയാണ്. FC ബാഴ്സലോണയുടെ സ്ട്രൈക്കറായ ഇദ്ദേഹം 35 ഗോളുകളും 5 അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. സൂപ്പർ കോപ്പ ഡി എസ്പാന സ്വന്തമാക്കിയിട്ടുണ്ട്. 5-ാം സ്ഥാനത്ത് ഹാരി കെയ്ൻ ആണ് വരുന്നത്. ബയണിന് വേണ്ടി 34 ഗോളുകളും 10 അസിസ്റ്റുകളും ഹാരി കെയ്ൻ സ്വന്തമാക്കിയിട്ടുണ്ട്.
നാലാം സ്ഥാനത്ത് ലാമിൻ യമാൽ, 11 ഗോളുകൾ 19 അസിസ്റ്റുകൾ, സൂപ്പർ കോപ്പ ഡി എസ്പാന അദ്ദേഹം സ്വന്തമാക്കി. മൂന്നാം സ്ഥാനത്ത് Raphinha യാണ് വരുന്നത്, 28 ഗോളുകൾ 18 അസിസ്റ്റുകൾ, സൂപ്പർ കോപ്പ ഡി എസ്പാന അദ്ദേഹം സ്വന്തമാക്കി. ഇനി രണ്ടാം സ്ഥാനത്ത് കിലിയൻ എംബപ്പെ വരുന്നു. റയലിന് വേണ്ടി മികച്ച പ്രകടനം അദ്ദേഹം നടത്തുന്നു. 29 ഗോളുകൾ 5 അസിസ്റ്റുകൾ, യുവേഫ സൂപ്പർ കപ്പും ഇന്റർ കോണ്ടിനെന്റൽ കപ്പും അദ്ദേഹം സ്വന്തമാക്കി. ലിവർപൂളിന്റെ സൂപ്പർ താരമായ മുഹമ്മദ് Salah തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് ഇപ്പോഴും തുടരുന്നത്. 34 ഗോളുകൾ 22 അസിസ്റ്റുകൾ എന്നിങ്ങനെയാണ് ഈ സീസണിലെ അദ്ദേഹത്തിന്റെ കണക്കുകൾ. ഇതാണ് ഗോളിന്റെ ഏറ്റവും പുതിയ Power Ranking ഇപ്പോൾ വരുന്നത്. Salah ക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ എംബപ്പയും യമാലും Raphinha യും ഒക്കെ അദ്ദേഹത്തിന് വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഏതൊക്കെ ടീമുകളായിരിക്കും കിരീടങ്ങൾ നേടുക, UCL ഉൾപ്പെടെയുള്ള കിരീടങ്ങൾ അവിടെയുണ്ട്. ആ ടീമുകളിലെ താരങ്ങൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ സാധ്യതകൾ കൽപ്പിക്കപ്പെടുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.